Hi, welcome to twenty third day of weight loss challenge. ദാ നിങ്ങൾ പറഞ്ഞ പോലെ, നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ പ്രോട്ടീൻ പൗഡറിന്റെ റെസിപ്പി ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതാ പ്രോട്ടീൻ ബോൾസ് ആണിത്. ഇത് ഇതിന്റെ റെസിപ്പിയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൗഡർ, Protein powder വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുക. അപ്പോൾ എങ്ങനെയാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് പറയണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് Protein powder ഉണ്ടാക്കാൻ ആവശ്യം കേട്ടോ. ഇതിൽ പീനട്ട് കൂടി, അതായത് നമ്മളെ കടല ഉണ്ടല്ലോ, നിലക്കടല, അതും കൂടെ ആഡ് ചെയ്യണം. അതെൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ അത് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ പതിനഞ്ച് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ക്വാണ്ടിറ്റിയേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് പതിനഞ്ച് ഗ്രാം വെച്ച് എടുത്തത്. നിങ്ങൾ തേർട്ടി ഗ്രാം വെച്ചിട്ട് എടുത്തോളൂ കേട്ടോ എല്ലാതും. ഇവിടെ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്, almond, cashew, pistachio, walnut, pumpkin seed, sunflower seed, പിന്നെ ബ്ലാക്കും വൈറ്റും റെസിൻസ്, പിന്നെ സെസമി സീഡ്, അതായത് വെളുത്ത എള്ളും ചിയാ സീഡും എടുത്തിട്ടുണ്ട്. അതുപോലെ മഖന, ലോട്ടസ് സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഓരോന്ന് ഓരോന്നായിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് സെസമി സീഡും ചിയാ സീഡും ഒരുമിച്ചിട്ടിട്ടാണ്, ചെറിയതായ കാരണം ഒരേ ഷേപ്പിലുള്ള കാരണം ഒരുമിച്ച് ഞാൻ റോസ്റ്റ് ചെയ്യാണ്. അതൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. സെസമി സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതേപോലെ ഇൻബാലൻസ് ആയിട്ടുള്ള ഹോർമോണൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സിനെ കൺട്രോൾ ചെയ്യാൻ ഈ സെസമി സീഡ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ചിയാ സീഡ് വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഹൈ പ്രോട്ടീൻ ഉള്ള അടങ്ങിയ ഒരു സംഭവമാണ്. അതേപോലെ തന്നെ antioxidant, omega three fatty acid, calcium, iron, fibre ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ദാ സെസമി സീഡും ചിയാ സീഡും കൂടി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതൊരു സെസമി സീഡ് ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി ഞാൻ അടുത്തത് പംകിൻ സീഡാണ് വറുത്തെടുക്കാൻ പോകുന്നത്. പംകിൻ സീഡും ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മളെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്, ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഇതിൽ ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ആണ്, അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മളെ വിശപ്പിനെ കൺട്രോൾ ചെയ്യും, മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യും, അങ്ങനെ ഷുഗർ ലെവൽ നമ്മൾ കൺട്രോൾ ചെയ്യും, നമ്മളെ ഹോർമോൺസിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ പീരിയഡ്സ് തെറ്റിയവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതായിരിക്കും. പീരിയഡ്സ് ഒക്കെ റെഗുലർ ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ അതും ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ ഞാൻ അത് മാറ്റി വെച്ചു. ഇനി അടുത്തത് സൺഫ്ലവർ സീഡാണ് വറുത്തെടുക്കുന്നത്. സൺഫ്ലവർ സീഡും നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ, അതേപോലെ കൊളസ്ട്രോൾ ലെവൽ റെഡ്യൂസ് ചെയ്യാൻ, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും അതേപോലെ ഹെൽത്തി ഡൈജഷനും ഇത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ആ സൺഫ്ലവർ സീഡ് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ ബ്രൗൺ ആവണ രീതിയിൽ ഈ ഒരു നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ വറുത്തെടുക്കുക. അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തത് ഞാൻ ആൽമണ്ടാണ് വറുത്തെടുക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വറുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ പലതും പല ടൈപ്പ് ആയതുകൊണ്ട് പലതിനും പല ടൈമായിരിക്കും വറുത്ത് എടുക്കേണ്ട സമയം. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ആൽമണ്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ ഫാറ്റ് ബേണിങ്ങിന് ഹെൽപ്പ് ചെയ്യും, നമ്മൾ വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലുള്ള ബാഡ് കൊളസ്ട്രോൾ ലെവലിനെ റെഡ്യൂസ് ചെയ്യാനും ഈ ആൽമണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ആൽമണ്ടും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വാൾനട്ടാണ് ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത്. വാൾനട്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. അത് നമ്മൾ സോക്ക് ചെയ്ത് കഴിക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വാൾനട്ട് വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ, അതേപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. സ്ട്രെസ് കുറക്കാനും അതേപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അതേപോലെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അങ്ങനെ അതും വറുത്തെടുത്തു. അതിനുശേഷം പിസ്താഷ്യോ ആണ് വറുത്തെടുക്കാൻ പോകുന്നത്. പിസ്താഷ്യോ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കേട്ടോ. അതിൽ ഹൈ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഏജിങ് ആണ്, അതുപോലെ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ പിസ്താഷ്യം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ടും ഇതുപോലെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കാഷ്യൂനട്ട് ഹാർട്ട് ഡിസീസിനും അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യാനും അതുപോലെ നമ്മളെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനും നമ്മളെ ഹെയറിനും ഹെയർ ഹെൽത്തി ആവാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. അങ്ങനെ കാഷ്യൂനട്ടും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ മഖാനയാണ് വറുത്തെടുക്കാൻ പോകുന്നത്. മഖാന എന്ന് പറഞ്ഞാൽ ലോട്ടസ് സീഡാണ് കേട്ടോ. അത് നമ്മളെ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ തേർട്ടി ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മഖാന മാത്രമേ ഞാൻ തേർട്ടി ഗ്രാം എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പതിനഞ്ച് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മഖാന വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടുള്ളത് ബാലൻസ് ചെയ്യാനും അതേപോലെ ഇൻഫ്ലമേഷൻ കുറക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ അതും ഒന്ന് വറുത്തെടുത്തു. അതും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണത് വരെ ഞാനൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ റെസിൻസ് ആണ് വറുത്തെടുക്കാൻ പോകുന്നത്. അത് വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യും, അതേപോലെ നമ്മളെ മെമ്മറി പവറിനെ എൻഹാൻസ് ചെയ്യും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, അതേപോലെ ഡൈജഷനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മളെ അസിഡിറ്റി റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം അതും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് സ്ലൈറ്റായിട്ട് വറുത്തെടുത്തിട്ട് അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റായിട്ട് ഫ്ലാക്സ് സീഡാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡ് സെയിം പതിനഞ്ച് ഗ്രാം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒള്ളി മഖാന മാത്രമേ ഞാൻ തേർട്ടി ഗ്രാം ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഫ്ലാക്സ് സീഡിൽ ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസിന് ഇത് ബെസ്റ്റ് ഐറ്റം ആണ് കേട്ടോ. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടാണ്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ ഇത് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, phosphorus, magnesium, manganese, potassium, iron, അങ്ങനത്തെ ഒരുപാട് ഐറ്റം അതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വറുത്തെടുക്കുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇങ്ങനെ എല്ലാം ഞാനൊന്ന് വറുത്തെടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ കാഷ്യൂനട്ടാണ് പൊടിച്ചെടുത്തത്. ഇതാ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സൺഫ്ലവർ സീഡാണ് പൊടിച്ചെടുത്തത്. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് പൊടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കുക. അതേപോലെ ചൂടോട് കൂടി പൊടിച്ചെടുക്കാതെ ശ്രദ്ധിക്കുക. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം പൊടിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. വറക്കൽ കറക്റ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇതിലിപ്പോൾ റെസിൻസ് മാത്രമേ ഉള്ളൂ ഒന്ന് വാട്ടറി കൺസിസ്റ്റൻസി പോലെ ആവുന്നത്. അത് നമുക്ക് ചെയ്തെടുക്കാൻ ഒരു ഐഡിയ ഉണ്ട്. ആദ്യം നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് പൊടി, നമ്മൾ മുമ്പ് പൊടിച്ച് വെച്ച നട്ട്സിൻ്റെ പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പം അതാ റെസിൻസും അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പൊടി പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റാണ് ഞാൻ മഖാന പൊടിച്ചെടുക്കുന്നത്. മഖാന പൊടിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ തേർട്ടി ഗ്രാം ഉള്ളതുകൊണ്ട് ഇത് വലിയ ബൾക്കായിട്ട് ഇരിക്കണോണ്ടും എൻ്റെ മിക്സി ജാറ് ചെറുതായതുകൊണ്ടും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ മഖാനയും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഞാൻ ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ അതിന് പൊടിയാത്ത ഐറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പൊടി കറക്റ്റ് പൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്താൽ മതി. കുറച്ച് അരിപ്പ കുറച്ച് വലിപ്പമുള്ള ഓട്ടയുള്ള അരിപ്പെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുമ്പോൾ പലതും പൊടിയാത്ത സംഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് കൂട്ടി വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യണ മാതിരി ലാസ്റ്റ് ഒന്നുകൂടെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ട് പിന്നെ അരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് ഇട്ടാൽ മതി. അതെന്തായാലും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങ് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ അടിപൊളിയായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടെ ഒന്നുകൂടെ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇനി വല്ല ഇങ്ങനെ കട്ട കുത്തി കിടക്കണതൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ പൊടി നന്നായിട്ട് Protein powder നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഓരോന്നും ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ടാണ്, ഓരോ നട്ട്സും ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. മഖാന മാത്രമേ തേർട്ടി ഗ്രാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആണോ എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് മഖാന എടുക്കാൻ നോക്കുക കേട്ടോ. അതേമാതിരി ഇതിൽ പീനട്ടും കൂടി ആഡ് ചെയ്യണമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആഡ് കയ്യിലില്ലാത്ത കാരണം ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടെ ആഡ് ചെയ്യുക, വറുത്തിട്ട് ആഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മളെ Protein powder ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. വളരെ ഇതിൽ ഒരു ദിവസം നമ്മൾ മെനക്കെട്ടാൽ നമുക്ക് കിട്ടും. അപ്പോൾ തേർട്ടി ഗ്രാം വെച്ചിട്ട് ഓരോന്നും തേർട്ടി ഗ്രാം വെച്ചിട്ടും മറ്റേത് ഒരു സിക്സ്റ്റി മഖാന ഒരു സിക്സ്റ്റി ഗ്രാം വെച്ചിട്ട് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് രണ്ട് ബോക്സ് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ മുമ്പ് കാണിച്ചതുപോലെ വലിയ രണ്ട് ബോക്സ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഞാൻ ഈ ഈത്തപ്പഴം കട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് മുമ്പ് ചെയ്ത Protein powder ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഉണ്ടാക്കിയ Protein powder പ്രോട്ടീൻ ബോൾസ് ആക്കിയിട്ട് മാറ്റാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഈത്തപ്പഴം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈത്തപ്പഴം കട്ട് ചെയ്ത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഈ ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റ് ഈ പ്രോട്ടീൻ പൗഡറിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ പൗഡറിലായിട്ട് നന്നായിട്ട് ഈ ഈത്തപ്പഴം മിക്സ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊന്ന് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സൺഫ്ലവറിൻ്റെ സീഡും അതുപോലെ പംകിൻ്റെ സീഡും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ സെസമി സീഡ്, അതുപോലെ ആൻ ആൽമണ്ട് കുറച്ചൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ലഡു പോലെ നമ്മൾ ഓരോ ഓരോ ഉണ്ട ഉണ്ടാക്കിയിട്ടാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കഴിച്ച് കഴിക്കാമല്ലോ, എളുപ്പത്തിൽ കഴിക്കാൻ പറ്റും. നല്ലതുമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, വിശപ്പും മാറും. ഓക്കെ, അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. Protein powder ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഈ എനർജി ബാ എനർജി ബോൾസും അതായത് പ്രോട്ടീൻ ബോൾസും ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മുടെ പ്രോട്ടീൻ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നട്ട്സ് കൂടിയിട്ടും ഈത്തപ്പഴം കൂടിയിട്ടൊക്കെ ഉണ്ടാക്കിയൊരു സംഭവം ആയതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വിശക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ബോൾ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇനി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പം നമ്മൾ Protein powder ഇട്ടുകൊണ്ട് നമുക്ക് എങ്ങനെ സ്മൂത്തി അടിക്കുക, സിമ്പിളായിട്ടുള്ള സ്മൂത്തി അടിക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം ഒരു റോബസ്റ്റ പഴം എടുത്തിട്ട് അത് ചെറുതായിട്ട് മുറിച്ചിടുക. അതിനുശേഷം ഒരു വലിയ സ്കൂപ്പ് അല്ലെങ്കിൽ ഒരു വലിയ table spoon protein powder add ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാലോ അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കോ ആഡ് ചെയ്ത് കൊടുക്കുക. പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്കിംഡ് മിൽക്ക് അല്ലെങ്കിൽ ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ള മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ. അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ വെള്ളം മാത്രം ഒഴിച്ചിട്ടും നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബനാന Protein powder ഷേക്കാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ.
അപ്പോൾ ഇതാ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Protein powder ഇട്ടാൽ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബനാന പാല് പാല് ലാക്ടോസ് ഫ്രീ അല്ലെങ്കിൽ സ്കിംഡ് മിൽക്കായിട്ടുള്ള പാല് വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ പ്രോട്ടീൻ പൗഡറും അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ഉച്ചക്ക് ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. അത് കാണിക്കാൻ വിട്ടുപോയി, കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്നാവും, രാത്രിക്കുള്ള ഫുഡ് പ്രിപ്പറേഷനിലാണ്. അപ്പോൾ രാത്രിക്കൊക്കെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഞാൻ മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവർക്കത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ മസാല ദോശ ഞാൻ മാവ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല ദോശയുടെ മാവ് വെച്ചിട്ട് അവർക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുകയാണ്. സാമ്പാറൊക്കെ റെഡിയാക്കി മസാല ദോശയുടെ മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചട്നി റെഡിയാക്കിയിട്ടുണ്ടാവും. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് അവർക്കൊന്ന് ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. വെജിറ്റബിളും ചിക്കനും പിന്നെ കിനോവ റൈസും കൂടി ഇട്ടിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാനിതാ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ ഈ ചിക്കൻ വല്ലാണ്ട് മുരിപ്പിച്ചെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് യൂസ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ ഞാൻ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ദോശ ചുട്ടിട്ട് ഓരോന്നും ചൂടോട് കൂടിയിട്ട് തന്നെ മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആദ്യത്തെ ആൾക്ക് മസാല ദോശ വേണം. അപ്പോൾ മസാല ഒക്കെ ഇട്ട് സാമ്പാറാണ് മൂപ്പർക്ക് ഇഷ്ടം. അപ്പോൾ മൂപ്പർക്ക് സാമ്പാറും മസാലയും ദോശയും ഒക്കെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതാ ഇവിടെ ആൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകം മതി. അപ്പം ഞാൻ ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റി കേട്ടോ. ചിക്കൻ ഇതാ ഇവിടെ റെഡിയായി, അതങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതാ അടുത്ത ആൾക്കുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. മൂത്ത ആൾക്ക് സാമ്പാർ, മസാല ദോശയൊക്കെ ഇഷ്ടമാണ്. ഇയാൾക്ക് ചട്നി തന്നെ വേണം, ചട്നിയും പിന്നെ പ്ലെയിൻ ദോശയും. അങ്ങനെ രണ്ടാമത്തെ ആൾക്കുള്ളതും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് എത്തിയിട്ടില്ല, അപ്പോൾ ഹസ്ബൻഡിനുള്ള ചുടുന്നില്ല ഇപ്പോൾ. അവർ വന്നതിന് ശേഷം ഞാൻ എടുക്കുന്നുള്ളൂ, ചുടുന്നുള്ളൂ. അപ്പോൾ അതാ ചിക്കൻ്റെ കുറച്ച് അവർക്ക് രണ്ടാൾക്കും ഷെയർ ചെയ്തത് കൊടുത്തിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ. പിന്നെ അതാ ഞാൻ കീൻവ ഇവിടെ കുക്കറിൽ വെക്കുകയാണ്. അതിന് കീൻവ കഴുകിയിട്ട് ഞാനൊരു കാൽ കപ്പാണ് കീൻവ എടുത്തിട്ടുള്ളത്. അതിലോട്ട് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഒറ്റ വിസിൽ മതി കേട്ടോ, കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിൽ നമുക്ക് കീൻവ റെഡിയായി കിട്ടും. അങ്ങനെ കീൻവ കുക്ക് ചെയ്തിട്ട് എടുത്തു. അതിന് ശേഷം ഇതാ ഞാൻ വെജിറ്റബിൾസ് ഇവിടെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ എൻ്റെ കയ്യിലുള്ള ഒരുവിധം വെജിറ്റബിൾസ് ഒക്കെ ഞാൻ എടുത്തു. അതായത് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പല കളറിലുള്ള ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. പിന്നെ അതേപോലെ ബ്രക്കോളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ കോണാണിത് കേട്ടോ, അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് എടുത്തിട്ടുണ്ട്. ചെറിയ കോണ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത് കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് കണ്ടപ്പോൾ വാങ്ങിച്ചത്. പിന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കുകയാണ്. അതുപോലെ തന്നെ ഗാർലിക്കും വലിയ ഉള്ളി ഉണ്ടല്ലോ, സവാള, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഞാൻ സ്റ്റിയർ ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ഗാർലിക് ഇട്ട് കൊടുത്തു. ഒലിവ് ഓയിൽ ചൂടായതിനു ശേഷമാണ് കേട്ടോ ഗാർലിക് ഇട്ട് കൊടുത്ത്. ഇനി നന്നായിട്ടൊന്ന് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിതാ സവാളയും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ വേവാൻ സമയം എടുക്കാൻ തോന്നിയ ഓരോന്നും ഇട്ട് കൊടുത്ത്, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തു. പിന്നെ കോൺ ഇട്ട് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തു. അതിനുശേഷം ബീൻസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തു. അതൊന്ന് മൂടി വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തു കേട്ടോ. അതിനുശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, മൂന്ന് കളർ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. അതിനുശേഷം ബ്രക്കോളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇത് സോട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കുന്നത്.
ഞാനിത് ലാസ്റ്റാണ് ബ്രക്കോളി ഇട്ട് കൊടുക്കുന്നത്. ബ്രക്കോളി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് ക്ലോസ് ചെയ്തിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇനി വെജിറ്റബിൾസ് അവിടെ കിടന്ന് റെഡി ആവട്ടെ. ഇനി നമുക്ക് കീൻവ എന്തായി എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ പ്രഷറൊക്കെ പോയപ്പോൾ കീൻവ ദാ സെറ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കാൽ കപ്പ് മെഷറിംഗ് കപ്പിൽ കാൽ കപ്പ് കീൻവയാണ് എടുത്തത്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സൈഡിൽ ഇവിടെ വെജിറ്റബിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കായി വന്നപ്പോൾ ഞാനിതാ നമ്മൾ സ്റ്റിയർ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ കീൻവയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കീൻവ മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തു. അത് നന്നായിട്ട് മിക്സായി വന്നപ്പോൾ പിന്നെ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടെടുത്ത് ഇത് ഇവിടെ അടിപൊളി ഡിന്നർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് എന്ത് പേരിട്ട് വിളിക്കണം എന്ന് എനിക്കറിയില്ല. With stir fry vegetable with chicken and quinoa rice എന്ന് കൊടുക്കേണ്ടി വരും. ഞാനങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എൻ്റെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ അത് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ട് ഫസ്റ്റത്തെ ബൈറ്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് ഉപ്പ് കുറഞ്ഞു പോയിക്കണെന്നുള്ളത്. അപ്പോൾ വെജിറ്റബിൾസ് വെജിറ്റബിളിൽ ഉപ്പിട്ടത് ശകലം കുറഞ്ഞു പോയി. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഉപ്പുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനത് നോക്കാൻ വിട്ടുപോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, വിശേഷങ്ങൾ കാര്യങ്ങൾ ഒക്കെ. നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.